തൃക്കരം നീട്ടി എന്നെ അണച്ച ആ മഹാസ്നേഹത്തെ വർണ്ണിക്കുവാൻ, തൃക്കരം നീട്ടി എന്നെ അണച്ച ആ മഹാസ്നേഹത്തെ വർണ്ണിക്കുവാൻ ആയിരം നാവുകൾ മതിയാകയില്ല. എങ്ങനെ മറക്കും ഞാനവനെ? ആയിരം നാവുകൾ മതിയാകയില്ല. എങ്ങനെ മറക്കും ഞാനവനെ? നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തതാ. നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തതാൽ എന്നെ എന്നും വഴി നടത്തും നിന്റെ ജീവപാതയിൽ. എന്നെ എന്നും വഴി നടത്തും നിന്റെ ജീവപാതയിൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അതിൻ്റെ പശ്ചാത്തലം എന്ന നിലയിൽ മുപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാക്യങ്ങൾ അങ്ങയ്ക്കായി വായിച്ചു കേൾപ്പിക്കട്ടെ. യാക്കോബ് പദ്ദൻ അരാമിൽ നിന്ന് വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിൽ സമാധാനത്തോടെ എത്തി പട്ടണത്തിനരികെ പാളയം അടിച്ചു. താൻ കൂടാരമടിച്ച നിലം ശേഖേമിൻ്റെ അപ്പനായ ഹാമാരിൻ്റെ പുത്രന്മാരോട് നൂറ് വെള്ളിക്കാശിന് വാങ്ങി. അവിടെ അവൻ ഒരു യാഗപീഠം പണിത് അതിന് ഏൽ എലോഹേ ഇസ്രയേൽ എന്ന് പേരിട്ടു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് യാക്കോബ് ശേഖേമിൽ താമസമാക്കുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കാത്ത ഒരു സ്ഥാനത്തേക്ക് യാക്കോബ് ചെല്ലുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അങ്ങ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദുഃഖകരമായ വസ്തുത യാക്കോബിൻ്റെ പുത്രിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം കാണുവാൻ കഴിയുന്നുണ്ട്. ഇസ്രയേലിന് ഒട്ടും ചേരാത്ത സ്ഥാനമായിരുന്നു ശേഖേം പട്ടണം എന്ന് പറയുന്നത്. ശേഖേമിന് അരികെയുള്ള വാസം സമ്മാനിച്ച വലിയ ദുരന്തം അതിൻ്റെ നേർക്കാഴ്ചയായിട്ട് മുപ്പത്തിനാലാം അധ്യായം ഇരിക്കുന്നു.
കർത്താവിൻ്റെ ഇഷ്ടപ്രകാരമല്ലാത്ത സ്ഥലത്ത് ഒരു ദൈവത്തിൻ്റെ പൈതൽ വസിച്ചാലുണ്ടാകാവുന്ന വലിയ ദുഃഖമാണ് ഈ വിഷയത്തിൻ്റെ പ്രമേയമായി ആത്മീക തലത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുവാനുള്ള മുന്നറിയിപ്പ് കൂടെയാണ് ഈ അധ്യായം എന്ന് പറയുന്നത്. ഇതോടൊപ്പം ചേർത്ത് ചിന്തിക്കാവുന്ന വസ്തുതകൾ, ഉദാഹരണങ്ങൾ തിരുവചനത്തിൽ പലതുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ സോദോം ഗൊമോറയിലേക്ക് ലോത്ത് പോയി അവിടെ വസിച്ചതുകൊണ്ടുണ്ടായ വലിയ ദുഃഖം, മിസ്രയീമിലേക്കുള്ള അബ്രഹാമിൻ്റെ ഇറങ്ങിപ്പോക്ക്, ഫെലിസ്ത്യദേശത്തുള്ള ഇസഹാക്കിൻ്റെ വാസം, അതേപോലെ തന്നെ നമുക്കറിയാം എലീമേലക്ക് മോവാബിലേക്ക് പോയത്. ഇതെല്ലാം ദൈവജനത്തിൻ്റെ മധ്യേ അരുതായ്മകൾ വരരുത് എന്നുള്ളതിന് ദൃഷ്ടാന്തമായി സ്വർഗത്തിലെ ദൈവം വ്യക്തമായി മറച്ചു വയ്ക്കാതെ വെളിപ്പെടുത്തുന്ന വിഷയങ്ങളാണ്. വിശുദ്ധ ബൈബിളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭക്തന്മാരായ ആളുകളുടെ നന്മ മാത്രം പറയുകയല്ല, മറിച്ച് അവരുടെ ജീവിതങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അനേക കുറവുകൾ കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ പിൽക്കാലഘട്ടങ്ങളിൽ വരുന്ന വിശ്വാസികൾക്ക് മുന്നറിയിപ്പായി, ദൃഷ്ടാന്തമായി നമുക്കത് സംഭവിക്കരുത് എന്നുള്ള ദൈവിക മുന്നറിയിപ്പിൻ്റെ നേർക്കരങ്ങളായി നമുക്കതിനെ കാണുവാൻ സാധിക്കുന്നു. ഇവിടെ ഇതാ യാക്കോബിൻ്റെ ശേഖേം വാസം, അതിൻ്റെ ദുരന്തം നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ദൈവത്തിൻ്റെ പ്രഭുവായ യാക്കോബിൻ്റെ മകൾ ശേഖേമിൻ്റെ കിടക്കയിൽ വഷളത്തരത്തിന് ഇരയായിത്തീരുന്ന ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം വസിക്കുന്ന സ്ഥലങ്ങളിലെ സാമൂഹിക, രാഷ്ട്രീയ, മത ചുറ്റുപാടുകൾ അനുയോജ്യമല്ലെങ്കിൽ അത് നമ്മുടെ മക്കളെയും നമ്മളെയും സ്വാധീനിക്കുവാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് മറക്കരുത്. അതുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ ഒരു വിശ്വാസി താമസിക്കുവാൻ ദൈവം അനുവാദം തരുന്നുള്ളൂ. ദൈവം എവിടെ അയക്കുന്നുവോ, ദൈവം എവിടെ നമ്മോട് താമസിക്കുവാൻ കൽപ്പിക്കുന്നുവോ ആ ഇടത്ത് നാം താമസിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിൽ അനേക ദുഃഖങ്ങൾക്ക് അത് വഴിവെക്കും എന്നുള്ളത് മറക്കരുത്. ഒരുപക്ഷെ അനേക നന്മകൾ എന്ന് തോന്നുന്ന ലോകപരമായ കാര്യങ്ങളൊക്കെ ആ ഇടങ്ങളിൽ ഉണ്ട് എന്ന് വന്നേക്കാം. എന്നാൽ ആത്മിക നന്മകൾ പ്രാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് വളരെ ചിന്തിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഭൗതികമായ നന്മകൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും, അത് സ്വന്തമാക്കുവാൻ കഴിയും, അത് ഭൗതികമായ സന്തോഷവും തരും. പക്ഷേ ആത്മീക തലങ്ങളിൽ അനേക ചോർച്ചകൾ, നഷ്ടങ്ങൾ, ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ ജീവിതത്തിൽ വരികയും തലമുറകൾ നഷ്ടപ്പെടുന്നത് കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ടി വരികയും ചെയ്യും. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ ശ്രദ്ധിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് കർത്താവിനെ ക്രമപ്പെടുത്തുവാൻ കഴിയും എന്ന ചിന്തയിൽ തിരികെ വരുവാൻ മനസ്സ് വയ്ക്കണം. അങ്ങ് പോകുന്ന യാത്ര, അങ്ങിപ്പോൾ ആയിരിക്കുന്ന ഇടം ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും അങ്ങവിടെ തുടരുന്നുണ്ടെങ്കിൽ കർശനമായ ദൈവിക നടപടികളിലൂടെ അങ്ങ് കടക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാതിരിപ്പാൻ നിവൃത്തിയില്ല. ഇവിടെ ഇതാ ദൈവസന്നിധിയിൽ കൊടുത്ത വാക്ക് പാലിച്ച് ദൈവഹിതത്തിനനുസരിച്ച് പോകേണ്ടിയിരുന്ന യാക്കോബ് അവൻ ശേഖേമിനരികെയെത്തി സമാധാനത്തോടെ എന്ന് പറഞ്ഞാൽ തനിക്ക് സുഖകരമായി ജീവിക്കുവാനുള്ള ചുറ്റുപാട് അന്വേഷിക്കുന്നു. അദ്ദേഹം അതിന് തയ്യാറായപ്പോൾ പകരം കൊടുക്കേണ്ടി വന്നത് തൻ്റെ മകളുടെ ജീവിതമായിരുന്നുവെന്നുള്ളത് ഒരു ദുഃഖത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നാം പകരം കൊടുക്കേണ്ടി വരുന്നത് അത്തരത്തിലുള്ളതാകരുത്. യാക്കോബിൻ്റെ ഏകമകൾ അവൾ അത്തരത്തിൽ വഷളാക്കപ്പെടുന്ന ചരിത്രത്തിലേക്ക് വരുമ്പോൾ യാക്കോബിൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാ. നഷ്ടങ്ങൾ നമുക്ക് വരരുത്. നമ്മുടെ തെറ്റുകൾ കൊണ്ട് നഷ്ടങ്ങൾ വരരുത്. ദൈവം അനുവദിക്കുന്ന ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രസാദമുണ്ടാക്കുന്നതാണ്. എന്നാൽ ഞാനും നിങ്ങളും ദൈവഹിതപ്രകാരമല്ലാതെ ചെയ്യുന്ന ഒരു കാര്യത്തിനും ദൈവം ഉത്തരവാദിയല്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ. അങ്ങ് ദൈവത്തെ മറുതലിച്ചു പോയിട്ട് അത് ദൈവഹിതപ്രകാരമാണെന്ന് പറയുന്നെങ്കിൽ അത് വലിയ തെറ്റാണ്. അങ്ങ് ദൈവത്തിൻ്റെ ഹിതത്തിന് എതിരെ നിന്നിട്ട് അതിൻ്റെ വിളവുകൾ കൊയ്തെടുക്കുമ്പോൾ ദൈവം എന്തിനെന്നോടിങ്ങനെ ചെയ്തുവെന്ന് ചോദിക്കുന്നതും വചനപ്രകാരം ശരിയല്ല. എന്നാൽ അങ്ങയ്ക്ക് എനിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. വന്നുപോയ തെറ്റുകൾ കർത്താവിനോട് ഏറ്റുപറയുക, തിരികെ വരിക, വീഴ്ചകൾ സമ്മതിക്കുക, ദൈവഹിതപ്രകാരം ജീവിതത്തെ പുനർക്രമീകരണം ചെയ്യുക. അവിടെ ദൈവം പ്രവർത്തിക്കും, ദൈവം കരുണ കാണിക്കും, ദൈവം തീർച്ചയായും കൂടെയിരിക്കും, ദൈവം അനുഗ്രഹിക്കുമെന്നുള്ളതിന് യാതൊരു സന്ദേഹവുമില്ല. അതിനായിട്ട് ഈ ചിന്തകൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങേ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.